ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾക്ക് ദോശക്കും ഇഡ്ഡലിക്കും ഒക്കെ പറ്റിയ നല്ല ചമ്മന്തിൻ്റെയും ചട്ടിനീൻ്റെയും റെസിപ്പി കണ്ടു നോക്കിയാലോ. ഞങ്ങൾ കുറച്ച് ദിവസം മുന്നേ പോണ്ടിച്ചേരിയിൽ പോയിരുന്നു. അപ്പോൾ ഒരു തട്ടുകടയിൽ നിന്ന് ഞങ്ങൾ ദോശ കഴിച്ചപ്പോൾ അവിടെ ചട്ടിനി നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ അവരോട് ചോദിച്ചപ്പോൾ അതിൻ്റെ റെസിപ്പി എനിക്ക് പറഞ്ഞു തന്നതാണ് കേട്ടോ.
അപ്പോൾ ഇത് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ 1.5 കപ്പ് തേങ്ങയാണ് എടുത്തിട്ടുള്ളത്. എനിക്ക് ചിരകാനുള്ള മടി കൊണ്ട് ഞാനിങ്ങനെ പൂണ്ടിട്ടാണ് എടുക്കുന്നത്. അതിലേക്കൊരു കൈപ്പിടി മല്ലിയിലയും എരിവിന് ആവശ്യമായിട്ടുള്ള പച്ചമുളകും എടുക്കുന്നുണ്ട്. പിന്നെ കുറച്ചധികം വെളുത്തുള്ളി എടുക്കുന്നുണ്ട്. ഇതിലേക്ക് ഞാനൊരു 5-8 അല്ലി വെളുത്തുള്ളിയാണ് എടുക്കുന്നത്.
സാധാരണ രീതിയിൽ ഞാൻ ചട്ടിനി ഉണ്ടാക്കിയെടുക്കുമ്പോൾ ഇങ്ങനെ വെളുത്തുള്ളി ചേർക്കാറില്ല.
അപ്പോൾ ഇതുപോലെ നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കട്ടോ, നല്ല അടിപൊളി ടേസ്റ്റാണ്. നമ്മളെപ്പോഴും ഉണ്ടാക്കുന്നതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഉണ്ടാക്കുമ്പോൾ നല്ല ടേസ്റ്റല്ലേ കഴിക്കാൻ. അപ്പോൾ ചൂടായ ചട്ടിയിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്.
ഇതുണ്ടാക്കുന്ന രീതി അവർ പറഞ്ഞു തന്നപ്പോൾ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ കേൾക്കാൻ. പിന്നെ ഇതിലേക്ക് ഞാനൊരു ടീസ്പൂണ് ഉഴുന്ന് പരിപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതൊന്ന് മൂത്ത് വരുമ്പോൾ വെളുത്തുള്ളി, പച്ചമുളക് ഇതും കൂടെ ഇട്ട് കൊടുക്കാം.
പിന്നെ മല്ലിയിലയും കൂടെ ഇട്ട് കൊടുത്തിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഇതിലേക്ക് നമ്മൾ പൂണ്ട് വെച്ചിട്ടുള്ള ആ തേങ്ങ ക്രഷ് ചെയ്തതും കൂടെ ഇട്ട് കൊടുക്കാം. അവരുടെ ചട്ടിനി ഇങ്ങനെ കാണുമ്പോൾ ഒരു പച്ച കളറായിരുന്നു കേട്ടോ. എൻ്റെ കയ്യിലിപ്പോൾ മല്ലിയില കുറച്ച് കുറവാണ്, അതുകൊണ്ടാണ് ഞാൻ ഇത്ര ഇട്ടത്. കുറച്ചും കൂടെ ഇട്ട് കൊടുക്കാം. ഇനി ഈ തേങ്ങ ഇതിലിട്ടൊന്ന് വറുത്തെടുക്കണം. നന്നായിട്ട് വറുത്ത് കളർ മാറൊന്നും വേണ്ട, എല്ലാ ഭാഗത്തൊന്ന് ചൂടെത്തണ രീതിയിലൊന്ന് വറുത്തെടുത്താൽ മതി. അപ്പോൾ അത് കണ്ട തേങ്ങയിൽ നിന്ന് നല്ലോണം ആവി ഇങ്ങനെ വന്ന് ഇപ്പോൾ എല്ലായിടത്തും ഇങ്ങനെ ചൂടായി. ഈ സമയത്ത് നമ്മൾക്ക് ഇതിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. ഇനി ചൂടാറിയതിന് ശേഷം നമ്മൾക്കൊന്ന് അരച്ചെടുക്കാം. കുറച്ച് വെള്ളം കൂടെ ചേർത്ത് കൊടുത്തിട്ട് വേണം കേട്ടോ അരച്ചെടുക്കാൻ. ഇനി ചൂടായ ചീനച്ചട്ടിയിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് കടുക് ഇട്ട് കൊടുക്കുക. അത് പൊട്ടിക്കഴിഞ്ഞാൽ ഉടനെ കറിവേപ്പില, വറ്റൽമുളക് ഇതും കൂടെ ഇട്ട് കൊടുത്തതിന് ശേഷം ഒന്ന് ഇളക്കിയിട്ട് നമുക്കിതിലേക്ക് അരപ്പ് ചേർത്ത് കൊടുക്കാം. ഇത് കുറച്ച് കട്ടിയിലുള്ള ചട്ടിനി ആകുമ്പോഴാണ് കേട്ടോ നല്ല ടേസ്റ്റ് ഉണ്ടാവുക. നിങ്ങൾക്ക് എത്രയാണോ കട്ടി വേണ്ടത് അതിനനുസരിച്ച് മിക്സിയുടെ ജാറിലേക്ക് കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ചത് ചുഴറ്റിയിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം.
ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് ചൂടായതിന് ശേഷം നമുക്കിതിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. ഇത് തിളച്ച് വരുമൊന്നും വേണ്ട, ഒന്നിങ്ങനെ ചെറുതായിട്ടൊന്നിങ്ങനെ അരികിലൊക്കെ ഇങ്ങനെ തിള വന്നാൽ മതി. ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം നമുക്ക് വേറൊരു ബൗളിലേക്ക് മാറ്റാം.
ഇനി നല്ലൊരു ചമ്മന്തിൻ്റെ റെസിപ്പിയും കൂടെ കാണിച്ചു തരാം. അതിന് 2 സവോളയും 10 വറ്റൽമുളകും ഒരു 5-8 കാശ്മീരി മുളകും കൂടെ എടുത്തിട്ടുണ്ട്.
കാശ്മീരി മുളക് ഇല്ലയെന്നുണ്ടെങ്കിൽ വറ്റൽമുളക് മാത്രമായാലും മതി. പിന്നെ വറുത്തെടുക്കുന്ന സമയത്ത് കാശ്മീരി മുളക് പൊടി ചേർത്ത് കൊടുത്താൽ മതി.
കാശ്മീരി മുളകോ കാശ്മീരി മുളകിൻ്റെ പൊടിയോ ചേർത്താൽ ചമ്മന്തിക്ക് നല്ല കളർ കിട്ടും. പിന്നെ ഇതിലേക്ക് 4 അല്ലി വെളുത്തുള്ളിയും പിന്നെ ചെറിയ 2 കമ്പ് പുളിയും കൂടെ എടുത്തിട്ടുണ്ട്. കുരു കളഞ്ഞിട്ട് വേണം എടുക്കാൻ.
ഇനി സവോള ആദ്യം കട്ട് ചെയ്ത് മാറ്റി വെക്കാം. എന്നിട്ട് ചൂടായ ചീനച്ചട്ടിയിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം ഈ വറ്റൽമുളക് ഇതിലിട്ട് നമുക്കൊന്ന് വറുത്ത് കോരി മാറ്റിയെടുക്കണം.
ഇനി എണ്ണയിലേക്ക് തന്നെ പുളിയും വെളുത്തുള്ളിയും കൂടെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതൊന്ന് കളർ മാറി വരുമ്പോൾ നമ്മൾ സവോള കട്ട് ചെയ്തതും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി സവോള നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. നല്ലോണം സോഫ്റ്റായി കളർ കുറച്ചൊന്ന് മാറുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കണം. വെളിച്ചെണ്ണ കുറവാണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. നല്ലോണം വഴന്ന് കിട്ടിയിട്ടില്ലെങ്കിൽ ഈ സവോളൻ്റെ ടേസ്റ്റ് മുന്നിട്ട് നിൽക്കും. അപ്പോൾ ചമ്മന്തിക്ക് ടേസ്റ്റ് ഉണ്ടാവില്ല. ഉള്ളി വഴന്ന് വരുന്ന സമയം കൊണ്ട് നമുക്ക് ഇതിൻ്റെ നെട്ടിയൊക്കെ ഒന്ന് കളഞ്ഞെടുക്കാം കേട്ടോ.
അപ്പോൾ ഈ സവോള ഇവിടെ നന്നായിട്ട് വഴന്ന് കിട്ടിയിട്ടുണ്ട്. ഇനി നിങ്ങളെ കയ്യിൽ ചമ്മന്തി ഉണ്ടാക്കുന്ന സമയത്ത് കാശ്മീരി മുളക് ഇല്ലയെന്നുണ്ടെങ്കിൽ ഈ സമയത്ത് ഈ വെളിച്ചെണ്ണയിലേക്ക് കുറച്ച് കാശ്മീരി മുളക് പൊടി ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. അങ്ങനെ ആകുമ്പോൾ ചമ്മന്തിക്കും നല്ല കളറുണ്ടാവും. ഇനി നമുക്കിതിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ചൂടാറിയതിന് ശേഷം ഒന്ന് അരച്ചെടുക്കണം. സവോള ഇട്ടെടുക്കുമ്പോൾ ഈ വെളിച്ചെണ്ണയോട് കൂടി തന്നെ ഇട്ടുകൊടുക്കണം കേട്ടോ. വെള്ളം ഒഴിച്ചെടുക്കണ്ട. ഇനി അങ്ങനെ വേണമെന്നുണ്ടെങ്കിൽ ഒന്നോ രണ്ടോ ടേബിൾ സ്പൂൺ ഒഴിച്ചു കൊടുത്താൽ മതി. ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് ഒന്നും കൂടെ അരച്ചു കൊടുത്തിട്ട് ബൗളിലേക്ക് മാറ്റാം. അപ്പോൾ നല്ല ടേസ്റ്റായിട്ടുള്ള ചമ്മന്തി റെഡിയായി, ചട്നി റെഡിയായി. നമുക്ക് ഇനി മൊരിഞ്ഞ ദോശ റെഡിയാക്കി എടുക്കാം.
ഇത്രയും പതഞ്ഞു പൊങ്ങുന്ന ദോശ ബാറ്ററിൻ്റെ റെസിപ്പി ഞാൻ അടുത്ത വീഡിയോയിൽ കാണിച്ചു തരാം. ഇതിൽ ഉൾക്കൊള്ളിക്കാൻ നോക്കുമ്പോൾ ഒരുപാട് ലെങ്തായി പോകും, അതുകൊണ്ടാണ് ഇതിൽ ഉൾപ്പെടുത്താത്തത്. അപ്പോൾ ഇതുപോലെ നല്ല മൊരിഞ്ഞ ദോശൻ്റെ കൂടെ ഈ ചട്നിയും ചമ്മന്തിയും കൂട്ടിയിട്ട് കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കട്ടോ, ടേസ്റ്റ് കിടിലനാണ്. ഇനിയും എൻ്റെ ചാനൽ നിങ്ങൾ subscribe ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഒന്ന് subscribe ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇതിലും നല്ലൊരു വീഡിയോയുമായി വീണ്ടും വരാം.